ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ്, Beefcutlet. ഞങ്ങളിവിടെ ഉണ്ടാക്കി വെക്കുന്ന കട്ട്ലേറ്റാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റാണിത്. ഞങ്ങൾക്ക് ചെറിയ പ്രൊഡക്ഷനൊക്കെ വീട്ടിലുണ്ട്. കട്ട്ലേറ്റും chicken roll, chicken cutlet, beef cutlet, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കടകളിലേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് സവോള വഴറ്റാതെ തന്നെ ഈ കട്ട്ലേറ്റ് റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. എന്നാൽ ഈ കട്ട്ലേറ്റ് അതിലേറെ ടേസ്റ്റിയാണ്. നിങ്ങളൊരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കിയാൽ പിന്നെ ഇങ്ങനെ ട്രൈ ചെയ്യുള്ളൂ. നമുക്ക് എങ്ങനെ ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ബീഫ് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു 3 വലിയ സവോളയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യണം. നമ്മൾ സവോള വഴറ്റുന്നൊന്നുമില്ല, പച്ചയ്ക്ക് തന്നെയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതാണ്, നന്നായിട്ട് ചതച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കണം. എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇത്രയും ഒരു കണക്കാണ്, ഒരു 3 പച്ചമുളക് കറക്റ്റാണ് ഈ ഇത്രയും ഒരു 3 സവോളയ്ക്ക്. ഇനി ഇതിലേക്ക് 1/2 കിലോ കിഴങ്ങ് നന്നായിട്ട് പുഴുങ്ങി ഉടച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. മല്ലിയില എന്തായാലും ഒഴിവാക്കാതെ ഇടണം. മല്ലിയിലയും കറിവേപ്പിലയും, കുറച്ച് കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഒഴിവാക്കരുത്, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഈ കട്ട്ലേറ്റ് നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം, എങ്കിലേ ഇതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് 1.5 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. കുട്ടികൾക്കാണെങ്കിൽ ഇച്ചിരി കുറയ്ക്കാം, എങ്കിലും ഇത് കറക്റ്റായിരുന്നു കേട്ടോ. ഇവിടുത്തെ കുട്ടികളൊക്കെ കഴിച്ചു. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാലയോ അല്ലെങ്കിൽ മീറ്റ് മസാലയോ എന്താണേലും ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. വേറെ പൊടികളൊന്നും നമ്മൾ എക്സ്ട്രാ ഇതിലേക്ക് ചേർക്കുന്നില്ല, ഇത് തന്നെ മതി. കുരുമുളക് പൊടിയും ഗരം മസാലയും മാത്രം മതി കട്ട്ലേറ്റിന്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോകുന്നത് ബ്രെഡ് ക്രംസ് ആണ്. നമ്മുടെ ഈ കിഴങ്ങും സവോളയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കിനും ഒരു ലൂസായിട്ട് വരും. അപ്പോൾ നമ്മൾ ബ്രെഡ് ക്രംസും കൂടി ഇട്ട് കുഴച്ചാലേ ഉള്ളൂ നല്ല ടൈറ്റായിട്ട് നമ്മുടെ കട്ട്ലേറ്റ് ഇരിക്കുകയുള്ളൂ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ കട്ട്ലേറ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ബ്രെഡ് ക്രംസും കൂടി ഇട്ടിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കണം. ഇങ്ങനെ കുഴച്ചെടുക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് നന്നായിട്ട് ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ, കുഴച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ ചേർത്ത് കൊടുക്കാം. ബ്രെഡ് ക്രംസ് അധികം ചേർക്കണ്ട, അപ്പം എരിവ് കുറയും, മധുരിക്കും. അത് ഒരുപാട് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. കുറച്ച് ചേർക്കുമ്പോൾ തന്നെ ഒരു 4 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. എങ്കിൽ തന്നെ നല്ലൊരു ടൈറ്റ് കിട്ടും. കിഴങ്ങൊക്കെ ഇടുന്നതുകൊണ്ടേ നല്ലൊരു ടൈറ്റ് കിട്ടും. ഇനി ഇതിലേക്ക് ഈ പറഞ്ഞ കൂട്ടുകളൊന്നും ഒഴിവാക്കാതെ വേണം ഈ കട്ട്ലേറ്റ് റെഡിയാക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ഈ ടേസ്റ്റ് കിട്ടുകയുള്ളൂ നമുക്ക്.
അപ്പം നമ്മുടെ സബോളയും കിഴങ്ങും പച്ചമുളകും എല്ലാം പൊടികളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഉരുട്ടി നോക്കുമ്പോഴത്തേനും നമുക്ക് നന്നായിട്ട് ഉരുണ്ടിരിക്കണം, പൊടിഞ്ഞു പോകാതെ ഉരുണ്ട് കിട്ടണം. ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റം ചേർത്ത് കൊടുക്കണം, ബീഫ്. ഇത് കുക്കറിൽ ബീഫ് ഞാൻ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾ പൊടി ഇത്രയും ഐറ്റം ഇട്ടാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ട ബീഫ്. ഒരു 1/4 കിലോളം ബീഫ് ഇതിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം ബീഫ്. എന്നിട്ട് ഇത് നന്നായിട്ട് കൈകൊണ്ട് ഉടച്ചിടണം. മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി. എങ്കിൽ ചിലപ്പോൾ നമുക്ക് പൊടിഞ്ഞു പോകും ബീഫ്, അപ്പോൾ നമുക്ക് കടിക്കാൻ കിട്ടില്ല. നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം കൈകൊണ്ട് ഇതുപോലെ ഉടച്ചെടുത്താൽ മതി. കൈകൊണ്ട് ഉടച്ചാൽ നന്നായിട്ട് ഉടഞ്ഞു പോരും കേട്ടോ, നല്ല വെന്ത ബീഫാണെങ്കിൽ. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതെല്ലാം ഒന്ന് ഞാൻ ഉടച്ചെടുത്തുകൊണ്ട് വരാം. നമ്മൾ ബീഫ് കറി ഉണ്ടാക്കുന്നതിന് നന്നായിട്ട് ബീഫ് വേവിച്ചെടുക്കണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ ബീഫ്. ഇപ്പം ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി, കുഴപ്പമില്ല. നമുക്ക് കൈകൊണ്ട് എടുക്കുമ്പോൾ നന്നായിട്ട് കടിക്കാൻ പാകത്തിന് ബീഫ് കിട്ടും നമുക്ക്. അതുകൊണ്ടാണ് കൈകൊണ്ട് തന്നെ എടുക്കുന്നത്, ക്രഷ് ചെയ്തെടുക്കുന്നത്. ഇനി ഈ ബീഫും നമ്മുടെ മസാലക്കൂട്ടും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ല ടേസ്റ്റിയാണ് ഈ Beefcutlet. നമ്മൾ മറ്റ് കട്ട്ലേറ്റൊക്കെ കഴിക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റിയാണ് Beefcutlet. നമ്മൾ മലയാളികൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് ബീഫ്. അപ്പോൾ അതുകൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പം അതിലേറെ ടേസ്റ്റി ആയിരിക്കും. ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന കട്ട്ലേറ്റ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ല അഭിപ്രായമാണ് ഞങ്ങളുടെ കട്ട്ലേറ്റിന് പറയുന്നത്. അപ്പം നിങ്ങളും കൂടെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. നമ്മുടെ മസാലക്കൂട്ടൊക്കെ ഒന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ, ഒരു ലഡുവിനേക്കാളിലും ഒക്കെ വലിപ്പത്തിൽ, അതിലും വലിപ്പത്തിൽ, അതിലും കൂടെ കുറച്ചുകൂടെ വലിപ്പത്തിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. കട്ട്ലേറ്റ് എത്ര വലിപ്പമാണ് വേണ്ടത് ആ വലിപ്പത്തിൽ നമുക്ക് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഞാൻ ഉരുട്ടിയെടുത്തു. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ബ്രെഡ് തന്നെ പൊടിച്ചെടുക്കണം. ബ്രെഡ് ക്രംസ് എടുക്കല്, ബ്രെഡ് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കലക്കി ബാറ്റർ കലക്കി എടുക്കണം. മൈദയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഒട്ടും കട്ടകളില്ലാതെ കലക്കിയെടുക്കണം. കുറച്ച് മൈദയില്ലേ, അതുകൊണ്ട് ഒട്ടും കട്ടയില്ലാതെ നമുക്ക് കലക്കി കിട്ടും. ഒരു 3 ടേബിൾ സ്പൂണോളം മൈദ എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ലൂസായിട്ട് കലക്കിയെടുക്കണം. ഇപ്പം നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
എരിവൊട്ടും വേണ്ടാത്തവർക്കാണെങ്കിൽ ഈ കുരുമുളക് പൊടി ഇവിടുന്ന് സ്കിപ്പ് ചെയ്യാം, വേണ്ട ഇടേണ്ട കാര്യമില്ല. കുരുമുളക് പൊടി ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. ഒന്നും കൂടെ നമ്മൾ കട്ട്ലേറ്റ് കടിക്കുമ്പോഴേ ആ കുരുമുളക് പൊടിയുടെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും. ഇനി നമുക്ക് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ഓരോ ബോളുകളും നമ്മുടെ മൈദയുടെ ബാറ്ററിലേക്ക് ഇട്ടിട്ട് ബ്രെഡ് ക്രംസിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പ്രസ് ചെയ്തെടുക്കണം. ഇപ്പം വെളിയിൽ വെട്ടമൊക്കെ കുറഞ്ഞ്, ഞാൻ വെളിയിൽ നിന്നാണ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വെളിയിലാണ് കട്ട്ലേറ്റ് ഒക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ വെച്ച് ഞാൻ കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വെളിയിൽ നല്ല സന്ധ്യയായപ്പോൾ വെട്ടം കുറഞ്ഞു, പെട്ടെന്ന് ഞാൻ പ്രസ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പ്രസ് മേടിക്കാൻ കിട്ടും. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ട് ഇതുപോലത്തെ പ്രസ്സൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യമില്ല, കൈകൊണ്ടാണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയാണിത്. ഇതാകുമ്പോൾ തിരിച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാൽ നമ്മുടെ കട്ട്ലേറ്റ് പെട്ടെന്ന് പ്രസ് ചെയ്തെടുക്കാം. അങ്ങനെ ബോളാക്കി വെച്ചതിന് ശേഷം മൈദയിൽ മുക്കി ബ്രെഡ് ക്രംസിലും ഇട്ട് പ്രസ് ചെയ്തെടുക്കണം. ഇനി ഇതുപോലെ ഇതെല്ലാം പ്രസ് ചെയ്തുകൊണ്ട് വരാവേ. ഇപ്പം ഞാൻ കട്ട്ലേറ്റ് എല്ലാം പ്രസ് ചെയ്ത് അകത്തോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട്ലേറ്റ് പ്രസ് ചെയ്തെടുക്കാം. റൗണ്ട് ഷേപ്പിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും പ്രസ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് എണ്ണ തിളയ്ക്കാൻ വെക്കണം. ഞാനൊരു പാനിൽ കുറച്ച് അധികം എണ്ണ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. കട്ട്ലേറ്റ് ഒട്ടും എണ്ണ കുറയ്ക്കാൻ പാടില്ല, നല്ല അധികം എണ്ണ തന്നെ വെക്കണം പാനിൽ. ഇനി നമുക്ക് നമ്മുടെ കട്ട്ലേറ്റ് എണ്ണ തിളച്ചതിന് ശേഷം സിമ്മിലിടണം. നന്നായിട്ട് തീ സിമ്മിലിട്ടതിന് ശേഷം ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണം കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കാൻ. നല്ല തിളച്ച എണ്ണയിലോട്ട് കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കാൻ പാടില്ല, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഉള്ളു വേകണം നമ്മുടെ കട്ട്ലേറ്റ്. അകമൊക്കെ നമ്മുടെ പച്ച സവോളയല്ലേ, അപ്പം നന്നായിട്ട് വെന്ത് കിട്ടണം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് വേവിച്ചെടുക്കാൻ. അപ്പം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഇടാൻ, എന്നിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഒരു പകുതി നമ്മൾ കട്ട്ലേറ്റ് മറിക്കുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് തീ ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കണം. ഇനി ഫ്ലെയിം കുറയ്ക്കാൻ പാടില്ല. ഫ്ലെയിം കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ കട്ട്ലേറ്റ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ തീ ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടിയതിന് ശേഷം കട്ട്ലേറ്റ് മൊരിയിച്ചെടുക്കണം. ഇതാ ഇപ്പം നമ്മുടെ കട്ട്ലേറ്റൊക്കെ നന്നായിട്ട് വെന്ത് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ലൊരു ബ്രൗൺ കളറാണ് കട്ട്ലേറ്റിന്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കടയിൽ നിന്ന് മേടിക്കുന്നതിലും ടേസ്റ്റിയായിട്ട് കട്ട്ലേറ്റ് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പം നല്ല തിളച്ച എണ്ണയിലേക്ക് കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കരുത്. എണ്ണയൊന്ന് കുറച്ച് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം കട്ട്ലേറ്റ് എടുക്കുകയും ചെയ്യണം. ഇനി നമുക്ക് സെക്കൻഡ് ട്രിപ്പ് കട്ട്ലേറ്റും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് എണ്ണ നന്നായിട്ട് വീണ്ടും തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഒരുപാട് കട്ട്ലേറ്റ് തിക്കി ഇട്ട് കൊടുക്കരുത് പാനിൽ. നമുക്ക് ആവശ്യത്തിന്, അതായത് എണ്ണ ഒഴിച്ചതിൻ്റെ പാനിൻ്റെ വലിപ്പത്തിനനുസരിച്ച് അതിലേക്ക് കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കാവുള്ളൂ. ഒരുപാട് തിക്കി ഇട്ട് കൊടുത്താൽ കട്ട്ലേറ്റ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കട്ട്ലേറ്റ് മറിച്ചിടുമ്പോഴത്തേക്കിനും വളരെ സൂക്ഷിച്ച് വേണം മറിച്ചിടാൻ.
ഇനി നമുക്ക് കുറച്ച് കട്ട്ലേറ്റ് ഇവിടെ മിച്ചം ഇരിപ്പുണ്ട്, ഉണ്ടാക്കാതെ ഇരിപ്പുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ആവശ്യത്തിന് ഇവിടെ ഉണ്ടാക്കിയെടുത്തു. ഇതിൻ്റെ ബാക്കി കട്ട്ലേറ്റ് നമുക്ക് പ്രസ് ചെയ്ത് വെച്ചേക്കുന്ന കട്ട്ലേറ്റ് നമുക്കൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. അത് നമുക്കൊരു 3-4-5 ദിവസം വരെ ഫ്രീസറിൽ സൂക്ഷിക്കാം. ഇപ്പം നമ്മുടെ കട്ട്ലേറ്റൊക്കെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പം ലോ ഫ്ലെയിമിൽ നിന്ന് ഹൈ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. കട്ട്ലേറ്റ് എണ്ണയിൽ നിന്ന് കോരി മാറ്റുമ്പോൾ നന്നായിട്ട് എണ്ണ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഒട്ടും എണ്ണ കുടിക്കാതെ നമുക്ക് കട്ട്ലേറ്റ് കിട്ടും. നമുക്ക് കടയിൽ നിന്നൊന്നും ഇനി കട്ട്ലേറ്റ് മേടിക്കേണ്ട, വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. ഞങ്ങൾ കടയിലേക്ക് ചെയ്തു കൊടുക്കുന്ന കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റ്. ഇനി ഇതുപോലുള്ള കുറച്ച് റെസിപ്പീസും കൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾ കടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന കട്ട്ലേറ്റൊക്കെ പരിചയപ്പെടുത്താം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ കട്ട്ലേറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം ഒഴുകും, അതുപോലെ ടേസ്റ്റാണ് ഈ കട്ട്ലേറ്റ്. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കണം. എങ്കിൽ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.